കൂട്ടുകാരെ നമസ്കാരം. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വരാൻ കാരണം എന്താ വെച്ചാൽ ഒരു സന്തോഷ വാർത്ത എൻ്റെ കൂട്ടുകാരെ അറിയിക്കാനാണ്. അങ്ങനെ PIN number നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്ന് പോസ്റ്റ്മാൻ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഗൂഗിളിൻ്റെ ആ പിൻ കാർഡ് മായ ലെറ്ററും കൊണ്ടിട്ട് വന്നു. സന്തോഷമായിട്ട് ഞാൻ വാങ്ങിച്ചു. അപ്പോൾ അതേ ഇത് ഞാൻ ഇവിടെ പൊട്ടിച്ചിട്ടുണ്ട്. ആ പൊട്ടിക്കുന്ന ഭാഗമൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് എന്താ ചെയ്യുക ഏതാ ചെയ്യുക നമ്മളറിയാത്തവരാണ്, എനിക്കറിയില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് നിങ്ങൾ ഓരോരുത്തരും ഞാൻ പറയില്ല, അറിയുന്നവരുണ്ടായിരിക്കാം. അപ്പോൾ അത് പൊട്ടിച്ചതിന് ശേഷം ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അപ്പോൾ അത് പ്രകാരം നമ്മൾ ചെയ്താൽ മതി. അങ്ങനെ ചെയ്ത് നമുക്ക് AdSense പേജിൽ നമുക്ക് നമ്മുടെ ഈ നമ്പർ, അതായത് PIN number ആറക്കള നമ്പറായിരിക്കും. ആ നമ്പർ നമുക്കതിൽ ചേർക്കാം. ചേർത്ത് കഴിഞ്ഞാൽ വെരിഫൈഡ് എന്നുള്ളത് നമുക്കതിൽ കാണിക്കും. അത് കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പണി നമ്മുടെ കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്ക് അടുത്ത ഭാഗങ്ങളൊക്കെയാണ്. എങ്ങനെയും $100 നമുക്ക് കിട്ടാനായിട്ട്, ഏണിങ് കിട്ടാനായിട്ട്. എന്നാലും ഇതൊക്കെ കിട്ടുമ്പോൾ ഒന്നും അറിയാത്ത ഒരു കാര്യത്തിൽ നിന്നും ഇങ്ങനെയൊക്കെ എത്തിപ്പെട്ട് ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ നമ്മുടെ പേരിൽ ഗൂഗിളിൽ നിന്ന് ലെറ്റർ വരുമ്പോൾ ആ ഒരു സന്തോഷം ഞാൻ നിങ്ങളായിട്ട് പങ്കുവെച്ചെന്ന് മാത്രം കേട്ടോ.
ഇതിങ്ങനെ കാണിക്കുമ്പോൾ ചിലർക്ക് തോന്നും എന്താ ഇപ്പം ഇത്ര കാണിക്കാനുള്ളതെന്ന്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അത് എനിക്കൊരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതെൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ ഒന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. അതുപോലെ തന്നെ നമ്മുടെ പേരിൽ ഇങ്ങനെ ലെറ്റർ വരിക എന്നൊക്കെ പറയുമ്പോൾ അതൊരു സന്തോഷമാണ്. പിന്നെ എൻ്റെ മക്കൾക്ക് പോലും ഇങ്ങനെ പറഞ്ഞു തരാനൊന്നും അറിയില്ല. അപ്പോൾ അതേ നമ്മളതൊക്കെ പൊട്ടിക്കുകയാണ്. പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്യാണ്. മൂന്ന് മൂലയിലും പൊട്ടിക്കാനുണ്ടായിരുന്നു. പൊട്ടിച്ചതിന് ശേഷം ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ ആറൊക്കെയുള്ള PIN നമ്പറാണ്. 3 പ്രാവശ്യം നമുക്കത് ട്രൈ ചെയ്യാൻ പറ്റുള്ള നമ്പർ വെരിഫിക്കേഷന് വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്യണം. നമ്മൾ ഒരു പ്രാവശ്യം അത് അടിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഉറപ്പ് വരുത്തി അതിന് ശേഷം അത് ഓക്കെ എന്നുള്ളത് മനസ്സിലാക്കി. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ള ഇൻസ്ട്രക്ഷൻസ് ഉള്ളിൽ തന്നെ ഉണ്ട്. അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കി ചെയ്താൽ മതി. ഒരുപാട് റവന്യൂ അതുപോലെ വാച്ചിങ് അവേഴ്സും വ്യൂസൊക്കെ ഉള്ളവർക്ക് ഇത് ചിലപ്പോൾ ഒന്നുമല്ല എന്നുള്ള തോന്നലുണ്ടാവും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് എൻ്റെ കൂട്ടുകാരോട് ഞാനത് പങ്കുവച്ചത്. അതുപോലെ തന്നെ നമുക്കിത് ചെയ്യാനുള്ള കാര്യങ്ങളും ഇതിലുണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരികയാണ്. അപ്പോൾ നമ്മൾ പേടിക്കാതെ നമുക്ക് ഈ ഇൻസ്ട്രക്ഷൻസ് നോക്കിയിട്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് പേടിക്കാതെ ഈ ആറക്ക നമ്പർ നമ്മുടെ PIN number, അത് ഗൂഗിളിൻ്റെ AdSense എന്ന് വരുന്നത് ഈ PIN number നമ്മളവിടെ ചേർക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ. Bye bye.